നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുമെന്ന നിലപാടെടുത്ത kozhikode chakkittapara panchayat പ്രസിഡന്റ് കെ സുനിലിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവിയാണ് സർക്കാർ താൽക്കാലികമായി റദ്ദാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അംഗീകാരത്തോടെ വനംവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പദവി റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയത്. ചക്കിട്ടപ്പാറയിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കായിരിക്കും ഇനി അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെക്കാൻ അനുമതി നൽകുന്നതിനുള്ള അധികാരം. കഴിഞ്ഞ മാസമാണ് chakkittapara ഭരണസമിതി ഏറെ ചർച്ചകൾക്കിടയാക്കിയ തീരുമാനം കൈക്കൊണ്ടത്. വന്യജീവി സംരക്ഷണ നിയമത്തിന് വിരുദ്ധമാണ് ഭരണസമിതി തീരുമാനമെന്നും ഇത് റദ്ദാക്കണമെന്നും വനംവകുപ്പ് അപ്പോൾ തന്നെ ശുപാർശ ചെയ്തു. വനമന്ത്രി തീരുമാനം മുഖ്യമന്ത്രിക്ക് വിടുകയും ചെയ്തു. നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ അനുമതി നൽകാൻ മാത്രമാണ് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തദ്ദേശ മേധാവികൾക്ക് സാധിക്കുന്നത്. എന്നാൽ എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെക്കുമെന്നാണ് chakkittapara പഞ്ചായത്തിന്റെ തീരുമാനം. സെക്രട്ടറിയുടെ വിയോജിപ്പോടെയാണ് ഭരണസമിതി അന്ന് തീരുമാനമെടുത്തത്. അതേസമയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാടിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം ഭരണഘടനാപരമായി നടപ്പാക്കാനാണ് ശ്രമിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ വിശദീകരിച്ചു. ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ അധികാരമെടുത്തു കളഞ്ഞ് അത് പഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിച്ചത് സ്വേച്ഛാധിപത്യപരമായ നിലപാടാണ്. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുനിലിന്റെ തീരുമാനം. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.